Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S Summit Square, Manjeri Road, Pandikkad.
Edappatta ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനത്തിനാവശ്യമായ ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ വിതരണം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ട് ദശാംശം നാല് ഏഴ് ലക്ഷം രൂപ ചെലവിൽ പതിനെട്ട് വിദ്യാർത്ഥികൾക്കാണ് ഫർണിച്ചറുകൾ നൽകിയത്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്ക് പഠനത്തിനാവശ്യമായ ഫർണിച്ചറുകൾ നൽകിയത്. പഞ്ചായത്തിലെ പതിനെട്ട് വിദ്യാർത്ഥികൾക്കാണ് ഫർണിച്ചറുകൾ നൽകിയത്. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ വകയിരുത്തിയാണ് ഫർണിച്ചറുകൾ നൽകിയത്. വിതരണോദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ടി റഹ്മത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ജോർജ് മാത്യു, വലിയാട്ടിൽ സഫിയ, ഹസീന റാഫി, ഇ നാസർ, ചിത്ര പ്രഭാകരൻ, സരിത സുരേഷ്, സി കെ ഹാജറ, ബിനുക്കുട്ടൻ എന്നിവർ പ്രസംഗിച്ചു.
നമുക്ക് ഈ ഈ ഇലക്ഷൻ കഴിഞ്ഞ് അതിൻ്റെ പെരുമാറ്റച്ചട്ടവും കഴിഞ്ഞിട്ടാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, പാവപ്പെട്ട പട്ടികജാതി സങ്കേതങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാനും എഴുതാനും ഒക്കെ ആവശ്യമായ ഫർണിച്ചർ ഇല്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു സഹായ പദ്ധതിയാണ് ഇത്. നല്ല വിദ്യാർത്ഥികളായി പഠിച്ച് മുകളിലേക്ക് ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നതിന് ആവശ്യമായൊരു സഹായം എന്ന നിലക്കാണ് ഈ പദ്ധതിയെ നമ്മൾ കാണുന്നത്. എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഇത് കൊടുക്കാൻ നമുക്ക് പദ്ധതി വെക്കാനുണ്ടെങ്കിൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ കാരണം നമ്മൾ കുറച്ച് കുട്ടികളെ കൊടുത്തിട്ടുള്ളൂ. അടുത്ത വാർഷിക പദ്ധതിയിൽ നമുക്ക് ബാക്കിയുള്ളവർക്ക് കൂടി കൊടുക്കാനുള്ള ആലോചന നടത്താം. രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായി പ്രയോജനപ്പെടുത്തി നമുക്ക് നമ്മുടെ നിങ്ങളെ വീടുകളിലെ കുട്ടികൾക്കൊക്കെ അത് പഠിക്കാനുള്ള ഉപകരണമാണ് കണ്ടുകൊണ്ട് അതിനുള്ള ഒരു പഠനത്തിന് വേണ്ട ഒരു സഹായം എന്ന നിലയിൽ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ തയ്യാറാവണം. പതിനെട്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥി.
News bureau, Melattur.